ഈ 8 വർഷം കൊണ്ട് ഇരുത്തം വന്നിട്ട് ഇരിപ്പുറയ്ക്കാത്ത ഒരു സംവിധായകൻ ഇവിടെ ഇരിപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നത് സാധാരണ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അത് സ്വീകരിക്കപ്പെടുമോ, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ടെൻഷൻ ഉണ്ടാവുക. പക്ഷേ ഇവിടെ ആ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ സിനിമ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റണം എന്നുള്ളതാണ് ആ ഏറ്റവും വലിയ ടെൻഷനായിട്ട് നിൽക്കുന്നത്. അല്ലാതെ ആ ഒരു പ്രോസസ്സിൽ എല്ലാവരും വളരെ ഹാപ്പിയാണ്. കാരണം ആ പ്രോസസ്സിൽ വിശ്വസിച്ച് മാത്രം മുമ്പോട്ട് പോകണം. ആ റിസൾട്ട് ഇപ്പോൾ പ്രൊഡ്യൂസറുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ കേട്ടു, അതായത് എല്ലാവരും ഹാപ്പിയാണ്. അത് പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഔട്ട് മലയാളത്തിന് കിട്ടണം എന്നുള്ളൊരു വാശിയിൽ ഉറക്കമില്ലാതെ എത്രയോ നാളുകളായിട്ട് അതിൻ്റെ പുറകെ ഓടുകയാണ്. കാരണം ഇത്രയും ഭാഷകൾ സെൻസർ ചെയ്യുന്നു, ഇത്രയും അതാത് ഭാഷകളിൽ രണ്ട് ഫോമാറ്റിൽ 2Dയും 3Dയുമായിട്ട് അത് അപ്ലോഡ് ചെയ്യപ്പെടണം. അപ്പം അത്രയും എഫേർട്ട് ലാസ്റ്റ് മൊമെന്റ് വരെ. കാരണം ഒരു 2 മാസം മുമ്പ്, 1.5 മാസം മുമ്പ് ജിതിനോട് സംസാരിച്ചപ്പം പറഞ്ഞു, ജിതിനെ എങ്ങനെ ഓണത്തിനുണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ജിതിൻ പറഞ്ഞു ഒരു 3 മാസത്തെ വർക്ക് കൂടെ ഉണ്ട് പെൻഡിങ്. അപ്പം എങ്ങനെ നിങ്ങൾ ഒരു മാസത്തിൽ, അല്ല അത് നമ്മൾ ചെയ്യും ബ്രോ എന്ന് പറഞ്ഞ് ആ ഒരു ഓട്ടത്തിലാണ്, ആ ഒരു ഉറക്കമില്ലാത്ത ആ ഒരു ഓട്ടം തുടർന്നുകൊണ്ട് അത് എന്തായാലും അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുമെന്ന് മനസ്സ് എവിടുന്നോ നമുക്കിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തരുന്നൊരു ധൈര്യമുണ്ട്. കാരണം അങ്ങനെ ആ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന്റെ പുറത്താണ് എനിക്ക് തോന്നുന്നു ഈ കൂടെ നിൽക്കുന്ന എല്ലാവരും ഈ സിനിമയിൽ, എനിക്ക് തോന്നുന്നു ഈ സിനിമ ഷൂട്ട് കഴിഞ്ഞ അതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, അസോസിയേറ്റ് ഡയറക്ടേഴ്സും ഇപ്പോഴും അതേ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ കൂടെ നടക്കുന്ന ഞാൻ വേറൊരു സിനിമയിൽ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം ഇതിന് എണ്ണം കുറഞ്ഞു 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 വരും. കാരണം അവർ പലരും അവരുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് പോകും, പേഴ്സണൽ സിനിമയുടെ ആവശ്യങ്ങൾക്കായിട്ടും ഉള്ള തയ്യാറെടുപ്പുകളിലായിരിക്കും. പക്ഷേ ഈ സിനിമയിൽ അവരെല്ലാവരും കൂടെ നിൽക്കുന്നതും ഇപ്പോഴും ഇപ്പം ജിതിൻ ഇവിടെ ഇരിക്കുമ്പോഴും ജിതിൻ്റെ മറ്റ് അസിസ്റ്റൻസ്, അസോസിയേറ്റ്സ് ഇതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രോസസ്സ് ചിലപ്പോൾ എല്ലാ സിനിമയിലും കണ്ടു എന്ന് വരില്ല. ആൻഡ് ടൊവി ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്ത എഫേർട്ട് നമ്മളെല്ലാവരും, നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നമ്മളതിനകത്ത് കാണാനുണ്ട്. അത് നാളെ നിങ്ങൾ കൂടുതൽ അറിയുകയും ചെയ്യും. എനിക്കതിനകത്ത് ഏറ്റവും ഒരു ഭയങ്കര രസകരമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ, ഒരു സിനിമ ചെയ്യേണ്ട ഒരു കാലാവധിയുണ്ട്. ഒരു മലയാളത്തിലൊരു സിനിമ ഒരു 35-40 ദിവസം അല്ലെങ്കിൽ ഒരു 50 ദിവസം എന്ന് പറയുന്നൊരു ഇതിലാണ് ഒരു അത്യാവശ്യം ഒരു വലിയ സിനിമ ഷൂട്ട് ചെയ്യപ്പെടുക. അത്രയും ദിവസം തന്നെ ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു നടനും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നോർമലി ഇതുവരെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു റിലീസിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസം പ്രൊമോഷൻ ഉണ്ടാവും. ഈ 3 ദിവസം കൊണ്ടെല്ലാം വൈൻഡപ്പ് ചെയ്ത് ചെയ്യുന്നതാണ് പതിവ്. അതല്ലെങ്കിൽ അത്രയ്ക്കും വലിയ സ്റ്റാർസിൻ്റെ മാത്രം അത് മലയാളത്തിൽ ഉണ്ടാവാറില്ല. അത് പക്ഷേ കഴിഞ്ഞൊരു 30-35 ദിവസമായിട്ട് അതിൻ്റെ പുറകെ നിന്ന് അതിൻ്റെ ഫുള്ളായിട്ട് ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞും അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുന്ന, മറ്റ് സിനിമകൾ ഒഴിവാക്കി മറ്റ് തിരക്കുകൾ ഒഴിവാക്കി നിൽക്കാൻ കാണിക്കുന്ന ധൈര്യം അതൊരു പക്ഷേ ഈ ഔട്ടിൽ നിന്നുണ്ടായതാണ്. ഈ ഒരു പ്രോസസ്സിൽ വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ അത് ഇത് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിട്ട് ഞാൻ കാണുന്നില്ല. അത് ആ പ്രോസസ്സിൽ വിശ്വസിച്ചുകൊണ്ട്, കാരണം ഇങ്ങനൊരു സിനിമ ഒരു പക്ഷേ ലൈഫിൽ എപ്പോഴും കിട്ടിക്കോണമെന്നില്ല. അതും 50ാമത്തെ ചിത്രമായിട്ട് നിർവഹിക്കുന്നു, അത് 3 കഥാപാത്രങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അതൊരു 6 പടത്തിൻ്റെ എഫേർട്ടും ഉണ്ട്, 3 ഭാവത്തിൽ ചെയ്യുന്നു. ടൊവി എന്ന ആക്ടറിന് എനിക്കൊന്നിങ്ങനെ ഇവോൾവായി വന്ന ഒരു സിനിമ എന്ന് പറയപ്പെടുന്നത് ഇതായിരിക്കും. കാരണം 3 ഭാവത്തിൽ അഭിനയിക്കുക, മൂന്ന് പേർക്ക് മൂന്ന് സ്വഭാവമാണ്. എന്നാൽ അതിനകത്ത് ഒരു ഫോർച്യൂണിന്റെ മൂന്ന് കാലഘട്ടം എന്ന് വേണേൽ പറയാം. അപ്പൊ അങ്ങനെ നമ്മൾ പറയാറുണ്ട്, ഒരു മൂന്ന് തലമുറകളെ ഒരു സ്വത്തോ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളോ നിലനിൽക്കുമോ എന്നുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മൂന്ന് കഥാപാത്രങ്ങൾ. അത് അത്രയും ഗംഭീരമായിട്ട് ടോവി ചെയ്തിട്ടുണ്ട്. അത്രയും ഗംഭീരമായിട്ട് എഴുതിയ സുജിത്തേട്ടൻ, ആൻഡ് ഇതിനൊക്കെ കൂടെ നിന്ന ഒരു പ്രൊഡ്യൂസർ ലിസ്റ്റിൻ ചേട്ടൻ. കാരണം ഇത്രയും വലിയ റിസ്ക് എടുക്കുമ്പോൾ അതിനൊരു ബിസിനസ് സാധ്യതകൾ വരുമ്പോഴും അത് വേണ്ട, അതിൻ്റെ റിസൾട്ട് വന്നിട്ട് മതി എന്ന് ഒരു അങ്ങനെ ഡിസിഷൻ എടുക്കാൻ കാണിക്കുന്ന ഒരു ധൈര്യം, ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെന്റ് മലയാളത്തിൽ നിന്ന് വരികയും ആൻഡ് ആ ഒരു ഡിസിഷൻ എല്ലാ ഭാഷയിലേക്കും പോകുമ്പോൾ ഈ ഒരു സിനിമ എല്ലായിടത്തും എത്തണം എന്ന് ആ ഒരു നമ്മുടെ മാർക്കറ്റ് വലുതാക്കുകയും ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ഒരു എഫേർട്ടും എല്ലാം എല്ലാവരും കാണുന്നുണ്ട്. സോ ആ റിസൾട്ട് നാളെ എന്തായാലും ഉണ്ടാവും. മറ്റ് ആക്ടേഴ്സ് സുരഭിയാണ് എനിക്ക് തോന്നുന്നത് ടോവി കഴിഞ്ഞാൽ രണ്ട് കാലഘട്ടത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരേ ഒരു കഥാപാത്രത്തിൽ സുരഭിയാണ്. ഓക്കെ അല്ലേ? അതുപോലെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുള്ള ശിവജിത്ത്, അതുപോലെ ബേസിലിന്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞു, ന്യൂമോണിയ, കുട്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നുപോയി. ആൻഡ് ഒരുപാട് പേര് ഇന്നിവിടെ വരാത്ത ഒരുപാട് പേരുണ്ട്. ഹരീഷ് ഉത്തമൻ, ജിതിൻ പുത്തഞ്ചേരി, അങ്ങനെ അങ്ങനെ ഒരുപാട് ആക്ടേഴ്സ് ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. സുധീഷ് ഏട്ടൻ, അനീഷ് ഗോപാൽ, അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് സുഹൃത്തുക്കൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് അതിന്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അത് നാളെ എല്ലാവരും സിനിമ പോയി കാണുക. Rest will be history. Thank you.
Thank you, Sanju.